Hi friends, welcome back. ഇന്ന് ചവ്വരി കൊണ്ട് ഒരു അടിപൊളി ഡെസേർട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് സൂപ്പറായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ചവ്വരി കൊണ്ട് നമുക്ക് ഒത്തിരി ഡെസേർട്ട് ഉണ്ടാക്കാം. അതിൽ വളരെ ഒരു വ്യത്യസ്തമായ ഒരു ഡെസേർട്ടാണിത്. ഞാനിവിടെ ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. വെള്ളം അളന്ന് വെക്കേണ്ട കാര്യമില്ല, നമ്മൾ അത് ഡ്രെയിൻ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് തിളച്ച് നല്ലവണ്ണം വെന്ത് പോകണ്ട. നമുക്ക് ആ ചെറിയ വെളുത്ത കളർ കാണുമ്പോൾ തന്നെ നമ്മളിത് ഇറക്കി വെക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് മറ്റൊരടുപ്പിലേക്ക് കുറച്ച് പാല് തിളപ്പിക്കാൻ വെക്കണം. ഞാനിവിടെ ചവ്വരി അങ്ങോട്ട് മാറ്റി വേറൊരു അടുപ്പിലേക്കുവാണ്. വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലൊഴിക്കും. ഒരു കപ്പ് ഞാൻ ഒഴിച്ചു, അടുത്തൊരു കപ്പും കൂടെ ഒഴിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ പാലിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയും കൂടെ ഇട്ട് നല്ലവണ്ണം തിളപ്പിക്കുക. നമ്മുടെ ചവ്വരി വേണ്ട, ഇത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച ശേഷം ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതും അല്പം കൂടിപ്പോയെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. ഇനി വീണ്ടും ഒന്നും കൂടെ ഇതങ്ങ് തിളപ്പിക്കുക. ഒന്നും കൂടെ തിളച്ച് കഴിയുമ്പോൾ ഇത് ഇറക്കി വെക്കുക. ചവ്വരി ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങ് നല്ലവണ്ണം വെന്ത് പോകണ്ട. ഈ ഇടയ്ക്ക് ആ വെള്ള കളർ കാണുമ്പോൾ തന്നെ ഇതിനെ ഒന്ന് ഇറക്കി വെക്കുക. നമ്മുടെ പാല് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അതിനെ സിമ്മിലോട്ടാക്കി വെക്കുക. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആ വെള്ളം ഒന്ന് പറ്റിക്കിട്ടണം. ഈ തിളപ്പിച്ച് വെച്ചേക്കുന്ന ചവ്വരിയിലേക്ക് നമുക്ക് കുറേ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം, സാധാരണ നോർമൽ വാട്ടർ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഈ ചവ്വരിയെ നമുക്ക് ഒരു അരിപ്പയിലൂടെ ഡ്രെയിൻ ചെയ്തെടുക്കണം. ഈ തിളച്ചു കൊണ്ടിരിക്കുന്ന പാലിലേക്ക് നമ്മളിതടക്ക് ചവ്വരി ഞാൻ ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചവ്വരി വെള്ളം ഒഴിച്ച് കഴുകി തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര തിക്കായി പോവും. അപ്പോൾ ഇതിന് നമുക്ക് ഈ പാലിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഈ പാലിൽ കിടന്ന് നല്ലവണ്ണം വെന്ത് കിട്ടണം. നമ്മൾ പഞ്ചസാരയിട്ട പാലാണ്. അപ്പം ഈ പഞ്ചസാരയെല്ലാം ഈ ചവ്വരിയിൽ പിടിച്ച് നല്ല ടേസ്റ്റായി കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് ഫ്രൂട്ട്സ് കണ്ടിച്ചിടണം. അതിനാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് കണ്ടിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ചവ്വരി തിളച്ചിട്ട് ഒരു ഏഴെട്ട് മിനിറ്റായി. ഇത് കണ്ടോ, എല്ലാം നല്ല ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തിട്ട് ഇതൊരു ഫാനിൻ്റെ ചോട്ടിലെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ വേഗം തണുത്ത് കിട്ടും. അപ്പോൾ അത് തണുക്കാൻ വെക്കുന്നതിന് മുമ്പേ നമ്മളിതിനകത്തേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുകയാണ്.
കണ്ടൻസ്ഡ് മിൽക്ക് ഒത്തിരി കൂടിപ്പോയാൽ നമുക്കിത് നല്ല വെള്ള നിറത്തിൽ തന്നെ കിട്ടണം. അപ്പം അതിന് അത് കൊള്ളത്തില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കുവാണ്. ഇനി നമുക്കിതിനൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം, ആ കണ്ടൻസ്ഡ് മിൽക്ക് എല്ലായിടവും ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനി തണുക്കാൻ വയ്ക്കാം. നമ്മുടെ ഡെസേർട്ട് മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേണ്ട ഏതാണ്ട് കുറുകി വന്നു. ഇനി നമുക്കിതിൻ്റെ ഇതിൽ ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് വേണോ അതെല്ലാം ഇടാം. ഞാനിവിടെ ഒരു ചെറിയ മാങ്ങ, വലുതാണെങ്കിൽ ഒരു പകുതിയോ അല്ലെങ്കിൽ അതിന് മുക്കാൽ ഭാഗമോ മതിയാവും. ഒരു ആപ്പിള്, അത് ഞാൻ മുഴു മൊത്തം എടുത്തിട്ടില്ല, ഒരു ത്രീ ബൈ ഫോർത്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് മതി. ഒരു ആപ്പിളൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി കൂടി പോകും. കാരണം നമ്മൾ ഒരു കപ്പ് ചവ്വരി മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് പൊമഗ്രാനൈറ്റ്, അനാറ്, അത് നല്ല ചുവന്നതല്ല, നല്ല ചുവന്നതാണ്, നല്ല ഭംഗിയുണ്ടാവും. സ്ട്രോബെറി, നിങ്ങൾക്ക് എന്തൊക്കെ ഫ്രൂട്ടുണ്ടോ അതെല്ലാം ഇടാം. പിന്നെ ഒരു നമ്മുടെ ബ്ലാക്ക്ബെറിയോ അങ്ങനെ എന്തെങ്കിലും ബ്ലൂബെറിയോ എന്തെങ്കിലും ഇടാം. ഞാനിവിടെ കറുത്ത ഗ്രേപ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പല കളറുള്ള ഫ്രൂട്ട്സ് ആകുമ്പോഴത്തേക്കും കാണാനൊരു ഭംഗിയുണ്ടാകും. നമ്മളെ ഒരു ഫ്രൂട്ട് സാലഡ് പോലെ തന്നെ തോന്നും. ഇത് ഫ്രൂട്ട് സാലഡിനെക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി വേറെ ഒന്നുമില്ല, നമ്മളിതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതുണ്ട്, മാംഗോ ഇടുന്നു, ആപ്പിൾ ഇടുന്നു, പൊമഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രേപ്സ്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആ നമ്മുടെ അടിപൊളി ഡെസേർട്ട് തയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇപ്പം വിളമ്പാൻ പാടില്ല. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വിളമ്പണം. അന്നേരം നമുക്കൊരു പുഡിങ് പോലെയോ ഒക്കെ നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതെ, ഇങ്ങനെ ഈ കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. മാറ്റി നമുക്ക് ഫ്രിഡ്ജിൽ അടച്ച് വെക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കായി നമ്മുടെ പുഡിങ് പോലെ തന്നെ ഇരിക്കും. നമ്മളൊരു ബൗളിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലേ? അത്ര നല്ല ടേസ്റ്റിയുമാണ്, ഉണ്ടാക്കാൻ അത്രയ്ക്കും എളുപ്പമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.